ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ മെയിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റിന് എങ്ങനെ റേറ്റ് ഇടും, ബിഗിനേഴ്സായിട്ടുള്ളവരാണെങ്കിലും ഇപ്പോൾ ബിസിനസ് റൺ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ടൈമായിട്ടുള്ളവരാണെങ്കിലും ഏറ്റവും കൂടുതൽ ഡൗട്ട് ഉണ്ടാവുക എങ്ങനെ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് ഇടും എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എനിക്കും ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, ഞാൻ മാക്സിമം അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട് വീഡിയോ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒഴിവില്ലാത്തത് കാരണമാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ചെയ്യാതിരുന്നത്. കാരണം എല്ലാവർക്കും മോഹിക്കാൻ പറ്റും തിരക്കും കാര്യങ്ങളൊക്കെ, എന്താ പറയുക, കുട്ടികളുടെ കാര്യങ്ങളും അതേപോലെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും ഓർഡർ എടുക്കുക, പാക്ക് ചെയ്യുക, ഡിസ്പാച്ച് ചെയ്യുക, അങ്ങനെയുള്ള ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കണം, ക്ലാസ് ഉണ്ട്, ക്ലാസ്സിൻ്റെ വീഡിയോ എടുക്കണം, ക്ലാസ്സിൻ്റെ മെറ്റീരിയൽസ് അയക്കണം, ക്ലാസ്സിന് വേറെയുള്ള കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഒരുപാട് തിരക്കുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റെഗുലറായിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനും പറ്റാത്തത്. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് മെറ്റീരിയൽസ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന കുറച്ച് ഹെയർ ബോസാണ്. അപ്പോൾ ഈ ഹെയർ ബോയ്ക്ക് ഇപ്പോൾ റേറ്റ് ഇടുക എങ്ങനെ, ഞാൻ മെയിനായിട്ട് റേറ്റ് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ഹെയർ ബോ എടുത്തെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഈ ഹെയർ ബോയിൽ ടോട്ടലി എത്ര ബീഡ്സ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. ബീഡ്സ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഹെയർ ബോയ്ക്ക് എത്ര റേറ്റ് വരുന്നുണ്ടെന്ന് നോക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റാണ് ഞാൻ നോക്കാൻ പറയുന്നത്, എനിക്ക് കിട്ടുന്ന റേറ്റിനാവില്ല നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതിന് എത്ര, ഇപ്പോൾ ഒരു 5 രൂപ എന്ന് വിചാരിക്കുക, ഇതിന് 5 രൂപ വന്നു. ഓക്കെ, അതിനുശേഷം ഈ ബീഡ്സിന് എത്ര ക്വാണ്ടിറ്റി ഉണ്ട്, ഇത് എത്ര റേറ്റ് വരുന്നുണ്ടെന്നുള്ളത് നോക്കണം. ഇതിലിപ്പോൾ ഏകദേശം 32 ബീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു കളർ ബീഡ്സിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 32 ബീഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ 10 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് ഇപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ എങ്ങനെ എടുത്തോട്ടെ, ഇപ്പോൾ 10 ഗ്രാമിൻ്റെ പാക്കറ്റിൽ എത്ര പീസ് ഉണ്ടെന്ന് നോക്കുക, ഒരു പീസിന് എത്ര റേറ്റ് വരുന്നതെന്നുള്ളത് നോക്കണം. ഓക്കെ, അപ്പോൾ ആ ബീഡ്സിൻ്റെ റേറ്റും ഈ ഒരു ഹെയർ ബോയുടെ റേറ്റും അതേപോലെ തന്നെ ഈ ഒരു എൻഡ് ബീഡിൻ്റെയും വൈറ്റ് ബീഡിൻ്റെയും റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. അതാണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളിത് യൂസ് ചെയ്യുന്ന ഗമ്മും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഗമ്മിനൊരു മിനിമം ഒരു 5 രൂപയെങ്കിലും നിങ്ങൾ കൂട്ടുക, 5 to 10 രൂപ നിങ്ങൾക്ക് കൂട്ടാം. അതിന് ശേഷം എക്സ്ട്രാ വരുന്നത് ഇപ്പോൾ ഇതിന് നമ്മളൊരു 25 രൂപ നമ്മൾ മെറ്റീരിയലിന് മാത്രമായിട്ട് ചിലവാക്കിയെന്ന് വിചാരിക്കുക. ബാക്കി കിട്ടേണ്ടതാണ് നമുക്ക് കിട്ടേണ്ട ബെനിഫിറ്റ്, അല്ലെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന മാർജിൻ എന്ന് പറയുന്നത്. ആ മാർജിൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. കസ്റ്റമേഴ്സിൻ്റെ കഴുത്തിറക്കണം എന്നല്ല പറയുന്നത്, അത് നിങ്ങളുടെ ടൈമിന് നിങ്ങൾ കൊടുക്കുന്ന റേറ്റാണ്. അതായത് ഇപ്പോൾ ഒരു 25 രൂപ മെറ്റീരിയൽ കോസ്റ്റ് വന്ന ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 35 രൂപയ്ക്ക് സെയിൽ ചെയ്യാം. 10 രൂപയാണ് നിങ്ങൾക്ക് മാർജിൻ കിട്ടുന്നത്.
ആ സെയിം ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 50 രൂപയ്ക്കും 60 രൂപയ്ക്കും 100 രൂപയ്ക്കും ഒക്കെ സെയിൽ ചെയ്യാം. ഓക്കെ, പക്ഷെ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് അതിന് മാത്രം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം എന്നുള്ളത് മാത്രം. ഇപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ 100 രൂപയ്ക്ക് സെയിൽ ചെയ്തു, ഇത് 2 ദിവസം അവർ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ ബീഡ്സൊക്കെ അഴിഞ്ഞു പോന്നു കഴിഞ്ഞാൽ അതിന് ക്വാളിറ്റി ഇല്ല. ഓക്കെ, അതല്ലാതെ ഈ ബീഡ്സിൻ്റെ ഒക്കെ കളറ് പോയി കഴിഞ്ഞാലും അത് ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റാണ്. നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നമ്മൾ നോക്കണം. നമ്മുടെ ടൈമിന് നമ്മളിടുന്നൊരു വിലയുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ ജോലിക്ക് പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ ജോലി കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ ഇതിനു വേണ്ടി കണ്ടെത്തിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാർജിൻ. ഇപ്പോൾ എന്താ പറയുക, ഞാൻ നോർമലി ബീഡ്സ് വെച്ചിട്ടുള്ള നെയിം ഹെയർ ബോക്ക് സെയിൽ ചെയ്യാറ് 60 to 80 രൂപ ആ ഒരു റേറ്റിനാണ്. ആ ഒരു ബീഡ്സിൻ്റെ റേറ്റ് അനുസരിച്ചിട്ടാണ് റേറ്റ് എടുക്കാറുള്ളത്. പിന്നെ അറിയാം ഞാൻ എന്താ പറയുക, നമ്മൾ ഒരുപാട് ബിസി ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ഞാൻ എടുത്തിട്ടാണ് സെയിൽ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഒരു 25 രൂപ, നിങ്ങൾക്കൊരു 20 രൂപ അല്ലെങ്കിൽ 30 രൂപ ലാഭം എടുത്തിട്ട് ഒരു കുറഞ്ഞതൊരു 15 രൂപയെങ്കിലും ലാഭം എടുത്തിട്ട് നിങ്ങൾ സെയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനിപ്പോൾ ഒരു 25 രൂപ നിങ്ങൾക്ക് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 40 രൂപ മിനിമം 40-45 രൂപയ്ക്ക് നിങ്ങൾ സെയിൽ ചെയ്യാനായിട്ട് നോക്കുക. പ്രൊഡക്റ്റ് നിങ്ങൾ മറ്റുള്ളവർക്ക് വെറുതെ കൊടുക്കാതിരിക്കാൻ നോക്കുക. ഓക്കെ, ഒരുപാട് മാർജിൻ എടുക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ അധ്വാനിക്കണ്ടല്ലോ, നമ്മളിങ്ങനെ ടൈം ഇരിക്കണം, നമുക്ക് കഴുത്ത് വേദന വരാം, ബാക്ക് പെയിന് വരാം, അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് നമുക്ക് എടുക്കാം. ഓക്കെ, നോർമലി എല്ലാ ഐറ്റംസും നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുകയാണ്, ഇപ്പോൾ ഈ ഒരു ബാങ്കിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിൾ ഞാൻ സെയിൽ ചെയ്യുന്നത് 5 രൂപയ്ക്കാണ്. ഈ ബീഡ്സിൻ്റെ റേറ്റ് നിങ്ങൾക്ക് നോക്കാം. നിങ്ങൾ 10 ഗ്രാമിൻ്റെ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിനകത്ത് എത്ര ബീഡ്സ് ഉണ്ടാവും നോക്കിയാൽ മതി. ഇപ്പോൾ ഈ വലിയ ബീഡ്സൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു 10 എണ്ണത്തിൽ കുറവാണ് ഉണ്ടാവുക 10 ഗ്രാമിൻ്റെ പാക്കറ്റിൽ. അത് ഏകദേശം 1 ഗ്രാമിൽ കൂടുതൽ വരും തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം എത്ര റേറ്റ് വരുന്നുണ്ട് എന്നുള്ളത്, അതിനനുസരിച്ച് ഇത് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, അതിന് നമ്മൾ ഏതൊരു ഐറ്റം നമ്മളങ്ങനെ ചെയ്യുമ്പോഴും അത് തന്നെയാണ് നോക്കേണ്ടത്. നമ്മുടെ മെറ്റീരിയലിൻ്റെ കോസ്റ്റ്, ഇതിപ്പോൾ മെമ്മറി വയറാണ്. മെമ്മറി വയർ നിങ്ങൾക്ക് ഞാൻ സെയിൽ ചെയ്യുന്നത് 10 റിംഗ് ആയിട്ടാണ്. അപ്പോൾ അതിനകത്ത് ഒരു റിങ്ങിന് എത്ര റേറ്റ് വരുന്നുണ്ട് നിങ്ങൾ നോക്കുക, ബീഡ്സിന് എത്രമാത്രം റേറ്റ് വരുന്നുണ്ട് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു മാർജിൻ വെച്ച് ആഡ് ചെയ്യുക. ഓക്കെ, പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാൻ പറ്റും. ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ ഷിപ്പിംഗ് ചാർജിനോളം ലാഭം നമ്മൾ പ്രൊഡക്റ്റിലെടുക്കണം, അപ്പോഴാണ് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, കാരണം ഷിപ്പിംഗ് ഇപ്പോൾ നോർമലി നമ്മൾ dispatch, I mean sorry, courier വഴി അയക്കുന്ന അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്ന എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ചില കസ്റ്റമേഴ്സിൻ്റെയൊക്കെ വിചാരം ഈ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സെയിൽ ചെയ്യുന്നവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. ഒരിക്കലും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചാർജ് അല്ല അത്. ആ ഒരു ചാർജ് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അതല്ലാന്നുണ്ടെങ്കിൽ കൊറിയർ ഓഫീസിൽ നമ്മളത് പേ ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ പാഴ്സൽ അവിടുന്ന് അവരെടുക്കുകയുള്ളൂ. അല്ലാതെ പോസ്റ്റ് ഓഫീസുകാർ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ പാഴ്സലെടുത്ത് നമ്മുടെ വീട്ടിൽ എത്തിച്ച് തരില്ല. ഓക്കെ, കാരണം ഞാൻ കൂടുതലും നമ്മളോട് ചോദിക്കുക ഫ്രീ ഷിപ്പിംഗ് തരുമോ, 500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഫ്രീ ഷിപ്പിംഗ് തരുമോ, 1000-ന് പർച്ചേസ് ചെയ്താൽ തരുമോ. ആരും അങ്ങനെ കൊടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിന് മാത്രം ലാഭം നമ്മൾ ഈ ഒരു മെറ്റീരിയലിൽ അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റുകളിൽ നമ്മൾ ലാഭം എടുത്താലാണ് നമുക്ക് എന്താ പറയുക ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. മിനിമം 47 രൂപ 50 രൂപയുടെ അടുത്ത് നമ്മൾ കൊടുക്കണം. പ്രൈവറ്റ് കൊറിയേഴ്സ് ആണെങ്കിൽ 50ഉം 60ഉം 70ഉം 80 രൂപ വരെ കൊടുക്കണം നമ്മളൊരു പാഴ്സൽ അയക്കണം എന്നുണ്ടെങ്കിൽ. ഓരോ കൊറിയറിനും ഡിഫറെൻ്റാണ്. പോസ്റ്റ് ഓഫീസിന് മാത്രമാണ് ഫിക്സഡ് ആയിട്ടുള്ളൊരു ചാർജുള്ളൂ, ബാക്കിയെല്ലാം ഡിഫറെൻ്റാണ്. ഓക്കെ, നമ്മൾ അയക്കുന്ന ദൂരം അനുസരിച്ചും അതുപോലെ തന്നെ നമ്മൾ അയക്കുന്ന പാഴ്സലിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടും നല്ല ഡിഫറൻസ് വരാറുണ്ട്. ഇപ്പം ഞാൻ മെയിനായിട്ട് വാങ്ങാറുള്ളത് നോർമലി തുടക്കത്തിലൊക്കെ 60 രൂപ വാങ്ങാറുണ്ടായിരുന്നു ഷിപ്പിംഗ് ചാർജായിട്ട്. വെയിറ്റ് കൂടിപ്പോൾ ഒരു 1000 രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 70 രൂപ, ഒരുപാടാണെങ്കിൽ 80 രൂപ, 100, 150 രൂപ അങ്ങനെയൊക്കെ. ഇപ്പോൾ 5000 എബോ 10,000 ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെ നിന്നെല്ലാം ഷിപ്പിംഗ് ചാർജ് വാങ്ങിയിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ ഒരു 10,000 രൂപയുടെ സാധനമൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയൊരു 400 രൂപ 450 രൂപ വരും കൊറിയർ വഴി അയക്കാൻ. പോസ്റ്റ് ഓഫീസ് വഴിയും ഏകദേശം അത്ര വരും തോന്നുന്നു. സ്പീഡാകുമ്പോൾ അതിലും കൂടും. പിന്നെ നമ്മളിത് പാക്ക് ചെയ്യണം, ബോക്സ് കവർ ചെയ്യണം, അതിന് എന്താ പറയുക പാക്കിംഗ് മെറ്റീരിയൽസ് വേണം, ഇതെല്ലാം നമുക്കതിൽ നിന്ന് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി ആരും ദയവ് ചെയ്ത് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടോയെന്ന് ചോദിക്കരുത്. ഫ്രീ ഷിപ്പിംഗ് നമ്മൾ തരാത്തതിൻ്റെ കാരണം അതാണ്. ഒന്നാമത് നമ്മൾ ഈ ഒരു പാക്കിങ്ങിന് എന്താ പറയുക ചാർജൊന്നും വാങ്ങണില്ല. ഓക്കെ, അതിപ്പോൾ ബീഡ്സ് പാക്ക് ചെയ്യുന്ന കവറാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് പാഴ്സൽ അയക്കുന്ന കവറാണ്, അതിനൊന്നും നമ്മൾ ചാർജ് വാങ്ങില്ല. പക്ഷെ നമ്മളതെല്ലാം ഷോപ്പിൽ നിന്നായാലും ഓൺലൈനായിട്ടാണെങ്കിലും നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന മെറ്റീരിയൽസാണ്. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യം, പക്ഷേ വീട്ടിൽ സെയിൽ ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒരു നോട്ടായിട്ട് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഷിപ്പിംഗ് വാങ്ങണതും. അപ്പോൾ ദയവേതായാലും ഫ്രീ ഷിപ്പിംഗ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. കാരണം നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ അന്വേഷിച്ചാൽ അറിയാം, അല്ലെങ്കിൽ കൊറിയർ ഓഫീസിൽ അന്വേഷിച്ചാൽ അറിയാം എന്താ പറയുക എന്തുകൊണ്ടാണ് അവരത് വാങ്ങുന്നതെന്നുള്ളത്, അവരെത്രമാത്രം ചാർജ് വാങ്ങുന്നുണ്ട് എന്നുള്ളതും നമുക്കിപ്പോൾ നോക്കിയാലായിട്ട് അറിയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പ്രൊഡക്റ്റിന് എങ്ങനെ റേറ്റ് ഇടാം എന്നുള്ളതാണ്. ഞാൻ മെയിനായിട്ട് ഇങ്ങനെ നോക്കാറുള്ളത്. നമ്മൾ ഇപ്പോൾ ഈ ഒരു ഹെയർ ബോ നോർമൽ ഇപ്പോൾ വൈറ്റ് ബീഡ് മാത്രം വെച്ച് ചെയ്താലും ആ ഒരു മെറ്റീരിയലിന് ആ ഒരു ഹെയർ ബോ അതേപോലെ തന്നെ ബീഡ്സ് നമ്മൾ യൂസ് ചെയ്ത ഗമ്മിന് എങ്ങനെയും ഒരു ഹെയർ ബോയിൽ ഒരു 5 രൂപയെങ്കിലും നിങ്ങൾ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. മിനിമം 5 to 10 രൂപ ഒന്ന് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് അതിന് ശേഷം വരുന്നത് നമുക്ക് വേണ്ട മാർജിൻ, അത് നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് 10 രൂപ എക്സ്ട്രാ കിട്ടണമെന്നുണ്ടെങ്കിൽ 10 രൂപ ആഡ് ചെയ്താൽ മതി. നമുക്ക് 50 രൂപ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ 50 രൂപയും ആഡ് ചെയ്യാം. 100 രൂപ എക്സ്ട്രാ ആഡ് ചെയ്ത് വെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, നമ്മുടെ വർക്കിന് നമ്മൾ കൊടുക്കുന്ന വിലയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു ടൈപ്പ് ഓഫ് ഹെയർ ബോ, ഈ ഹെയർ ബോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, 50 രൂപയ്ക്ക് സെയിൽ ചെയ്യാം. ഈ സെയിം ഐറ്റം ഞാൻ ഓൾറെഡി റിപ്പീറ്റഡ് ആയിട്ട് പറയാമെന്ന് വിചാരിക്കരുത്. ഈ സെയിം ഐറ്റം 100 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നവരുമുണ്ട്. നിങ്ങൾക്കും സെയിൽ ചെയ്യാം, ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ എത്ര രൂപയ്ക്ക് കൊടുത്താലും, നിങ്ങൾ 10 രൂപയ്ക്കൊരു സാധനം കൊടുത്താൽ ആ 10 രൂപയുടെ ക്വാളിറ്റി അതിനകത്ത് ഉണ്ടാവണം. ഓക്കെ, എന്താ പറയുക, ഇത് ഐറ്റം കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് അഴിഞ്ഞു പോവുക, അതല്ലാന്നുണ്ടെങ്കിൽ കളർ പറ്റെ പോവുക, അങ്ങനെയൊന്നും ചെയ്യരുത്. എന്താ പറയുക, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് അഫോർഡബിൾ റേറ്റിന് സെയിൽ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നിങ്ങളുടെ പ്രോഡക്റ്റിന് നിങ്ങൾ തന്നെ എന്താ പറയുക, നല്ലൊരു റേറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എല്ലാവരും നല്ല ബെനിഫിറ്റിന് വേണ്ടിയിട്ട്, I mean നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മാർജിൻ ആഡ് ചെയ്ത് നിങ്ങൾ സെയിൽ ചെയ്യണം. ഓക്കെ, അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട്. Thank you.